നമസ്കാരം. ചാലക്കുടിയിൽ ഡിവൈഎഫ്ഐയും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിൽ പ്രതിയായ dyfi ജില്ലാ കമ്മിറ്റി അംഗം നിതിൻ പുല്ലൻ ഒളിവിൽ. നിതിനെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നുവെങ്കിലും സിപിഎം പ്രവർത്തകർ ബലം പ്രയോഗിച്ച് പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാൾ ഒളിവിൽ പോയത്. ITI union തെരഞ്ഞെടുപ്പിന്റെ SFI ആഹ്ലാദ പ്രകടനത്തിൽ ഹെൽമറ്റ് ധരിക്കാത്തവർക്ക് പോലീസ് പിഴ ചുമത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് SFI DYFI പ്രവർത്തകർ പോലീസ് ജീപ്പ് തകർത്തത്. പോലീസുകാർ ജീപ്പിലിരിക്കെയാണ് പ്രവർത്തകർ ജീപ്പിന് മുകളിൽ വരെ കയറി അക്രമം അഴിച്ചുവിട്ടത്. സംഭവത്തിന് ശേഷം നിതിൻ പുല്ലനെ അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർ എത്തിയപ്പോൾ CPM പ്രവർത്തകർ ചേർന്ന് തടഞ്ഞിരുന്നു. എന്നാൽ പോലീസുകാർ വിട്ടില്ല. ബലം പ്രയോഗിച്ച് നിതിൻ പുല്ലനെ പോലീസുകാർ കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ CPM പ്രവർത്തകർ ബലം പ്രയോഗിച്ച് പുറത്തിറക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനും പോലീസുകാരെ ആക്രമിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനും അടക്കം കേസുണ്ടെന്നാണ് വിവരം. സംഘടിതമായ ആക്രമണമാണ് നടന്നത്. എണ്ണത്തിൽ കുറവായിരുന്ന പോലീസിൽ നിന്ന് പ്രതിയെ മോചിപ്പിച്ച് ഓട്ടോയിൽ കടത്തിക്കൊണ്ടു പോയപ്പോൾ നിസ്സഹായരായി നിൽക്കാനേ പോലീസിന് കഴിഞ്ഞുള്ളൂ. പ്രവർത്തകർ കൂട്ടത്തോടെ പോലീസ് ജീപ്പിന് മുകളിൽ കയറി നിന്ന് അക്രമം കാണിച്ചപ്പോൾ തടയാൻ ആരുമുണ്ടായില്ല. ഇതിലെ പ്രതിയെ പോലീസ് പിടിച്ചപ്പോഴാകട്ടെ പോലീസിനെ ആക്രമിക്കുകയും ലാത്തടിയെ കൂസാതെ പ്രതിയെ മോചിപ്പിക്കുകയും ചെയ്തു. രാത്രി സംഘടിച്ചെത്തിയ CPMുകാർ ഡിവൈഎസ്പിയെ കയ്യേറ്റം ചെയ്യുമെന്ന സ്ഥിതി വന്നപ്പോഴാണ് പോലീസ് വീണ്ടും ലാത്തി വീശിയത്. ഈ ഘട്ടത്തിൽ പോലും ശക്തമായ പോലീസ് സാന്നിധ്യം സ്ഥലത്തുണ്ടായിരുന്നില്ല. കൂടുതൽ പ്രവർത്തകർ സംഘടിച്ചെത്തുന്ന നിലയായപ്പോഴേക്കും ചില നേതാക്കൾ പിന്തിരിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ പോലീസിന് നേരെ വീണ്ടും ആക്രമണം ഉണ്ടാകുമായിരുന്നു. സർക്കാർ ITIയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഡിവൈഎഫ്ഐക്കാർ പോലീസ് ജീപ്പ് അടിച്ചു തകർത്തു. ഇതിലെ പ്രതിയായ dyfi area secretary Nitin പുല്ലനെ മോചിപ്പിച്ച് പ്രവർത്തകർ ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയി. വെള്ളിയാഴ്ച വൈകിട്ട് 5:45-ഓടെയാണ് അക്രമം നടന്നത്. ITI ക്യാമ്പസിലും റോഡിലും ബോർഡുകൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് 2 ദിവസം മുൻപ് SFI ABVP പ്രവർത്തകർ തമ്മിൽ തർക്കം നടന്നിരുന്നു. പോലീസ് എത്തി ഇരുവരുടെയും ബോർഡുകൾ നീക്കം ചെയ്തു. SFIക്കാരുടെ ബോർഡുകൾ നീക്കം ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഡിവൈഎഫ്ഐയുടെ പോലീസ് ജീപ്പ് ആക്രമണം. SFIക്കാരും ഇതിൽ ചേർന്നു. പോലീസ് ജീപ്പിന്റെ ബോണറ്റിൽ കയറി നിന്ന് ചില്ലടിച്ചു പൊട്ടിച്ചു. ആക്രമണം നടന്ന് അരമണിക്കൂർ കഴിഞ്ഞ് CPM പ്രവർത്തകർക്കൊപ്പം നിതിൻ പുല്ലൻ നടന്നുപോയപ്പോൾ കാത്തുനിന്ന പോലീസ് സംഘം പിടികൂടാൻ ശ്രമിച്ചു. CPM area secretary KS Ashokan, പ്രവർത്തകനായ ഗോപി, dyfi പ്രവർത്തകരായ അശ്വിൻ, സാംസൺ ഉൾപ്പെടെയുള്ളവർ ഇത് തടഞ്ഞു. ബലപ്രയോഗത്തിലൂടെ നിതിനെ കൊണ്ടുപോകാൻ പോലീസ് ശ്രമിച്ചെങ്കിലും നടക്കാതായപ്പോൾ ലാത്തി വീശി. നിതിൻ പുല്ലനെ പിടികൂടി റോഡിലൂടെ വലിച്ചുകൊണ്ടുപോയി ജീപ്പിട്ടിരുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും പ്രവർത്തകർ ബലം പ്രയോഗിച്ച് നിതിനെ മോചിപ്പിച്ചു കൊണ്ടുപോയി. രാത്രി 8:30-ഓടെ സ്ഥലത്ത് വീണ്ടും സംഘർഷമുണ്ടായി. പ്രതികളെ തിരക്കിയിറങ്ങിയ പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ എത്തിയ CPM DYFI പ്രവർത്തകർ സ്ഥലത്തുണ്ടായിരുന്ന DYSP TS Sinoj, SHO KS Sandeep എന്നിവർക്ക് നേരെ തട്ടിക്കയറുകയും അസഭ്യം പറയുകയും ചെയ്തു. പോലീസിന് നേരെ ആക്രമണം ഉണ്ടാകുന്ന തരത്തിലായി കാര്യങ്ങൾ. തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തി. അനേകം പേർക്ക് പരിക്കുണ്ട്. പോലീസ് പല സംഘങ്ങളായി തിരിഞ്ഞ് പ്രതികൾക്കായി തിരച്ചിൽ നടത്തുന്നുണ്ട്. കൂടുതൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജീപ്പ് തകർത്തതുമായി ബന്ധപ്പെട്ട് dyfi Chalakudy മേഖലാ സെക്രട്ടറി ജിയോ കൈത്താരൻ ഉൾപ്പെടെ 10ഓളം പേരെ രാത്രി വൈകി പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻ MLA BD Devasi ഉൾപ്പെടെയുള്ളവർ ചാലക്കുടി സ്റ്റേഷനിലെത്തി. ബലപ്രയോഗത്തിലൂടെ നിതിനെ കൊണ്ടുപോകാൻ പോലീസ് ശ്രമിച്ചെങ്കിലും നടക്കാതായപ്പോൾ ലാത്തി വീശി. നിതിൻ പുല്ലനെ പിടികൂടി റോഡിലൂടെ വലിച്ചുകൊണ്ടുപോയി ജീപ്പിട്ടിരുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും പ്രവർത്തകർ ബലം പ്രയോഗിച്ച് നിതിനെ മോചിപ്പിച്ചു കൊണ്ടുപോയി. രാത്രി 8:30-ഓടെ സ്ഥലത്ത് വീണ്ടും സംഘർഷമുണ്ടായി. പ്രതികളെ തിരക്കിയിറങ്ങിയ പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ എത്തിയ CPM DYFI പ്രവർത്തകർ സ്ഥലത്തുണ്ടായിരുന്ന DYSP TS Sinoj, SHO KS Sandeep എന്നിവർക്ക് നേരെ തട്ടിക്കയറുകയും അസഭ്യം പറയുകയും ചെയ്തു.